വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സ്നേഹിക്കാൻ ഒരു കുഞ്ഞിനെ കിട്ടാത്തതിന്റെ സങ്കടം അതനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഓരോ തവണയും പ്രഗ്നൻസി കാർഡിലെ രണ്ടു വരകൾക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്ന് ഒടുവിൽ പരിശോധനാഫലം നെഗറ്റീവാണെന്ന് കാണുമ്പോഴുണ്ടാകുന്ന വേദനയ്ക്കും കണ്ണീരിനും കണക്കുണ്ടാകില്ല. വർഷങ്ങളോളം നീണ്ട ആ കണ്ണീരിനൊടുവിലാണ് ചെമ്മണ്ണാറിലെ സിജോയ്ക്കും ചിഞ്ചുവിനും ഒരാൺകുഞ്ഞ് പിറന്നത്. എന്നാൽ ജനിച്ച് 59-ാം നാൾ ആ കുഞ്ഞിന്റെ പിഞ്ചു ശരീരം കണ്ടെത്തിയത് വീടിന് സമീപത്തെ തോട്ടുവക്കിലാണ്. തൊട്ടരികെ അബോധാവസ്ഥയിൽ മുത്തശ്ശിയും. എന്താണ് സംഭവിച്ചതെന്നറിയാതെ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അവർ അറിഞ്ഞത് ഞെട്ടിക്കുന്ന സത്യമാണ്. 4 വർഷം മുമ്പാണ് Idukki Udumbanchola ചെമ്മണ്ണാറിലെ സാൽമോന്റെ മകൾ ചിഞ്ചുവും സിജോയും വിവാഹിതരായത്. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇരുവരും തുടങ്ങിയിരുന്നു. പ്രതീക്ഷകൾ ഓരോ തവണയും മാറിപ്പോയതോടെ ഡോക്ടറെ കണ്ട് ചികിത്സയും തുടങ്ങി. അതിനൊടുവിലാണ് Chinchu ഗർഭിണിയായതും ആരോഗ്യവാനായ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചതും. തുടർന്ന് ചിഞ്ചുവിന്റെയും സിജോയുടെയും കുടുംബങ്ങൾ വലിയ സന്തോഷത്തിലായിരുന്നു. കുഞ്ഞിന്റെ മാമോദീസയടക്കം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു ഇരു കുടുംബങ്ങളും. എന്നാൽ അതിനിടെയെത്തിയ ദാരുണ വാർത്ത പ്രിയപ്പെട്ടവരുടെയെല്ലാം ഹൃദയം തകർക്കുന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം നടന്നത്. പ്രസവത്തിനോടനുബന്ധിച്ച് Chinchu ഭർത്തൃവീട്ടിൽ നിന്നും ചെമ്മണ്ണാറിലെ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരുന്നു. പ്രസവശേഷം ചിഞ്ചുവിന്റെ അമ്മ ജാൻസിക്കൊപ്പമായിരുന്നു കുഞ്ഞ് അധിക സമയവും ചെലവഴിച്ചിരുന്നത്. കുഞ്ഞിനെ വളരെ ഇഷ്ടവുമായിരുന്നു ജാൻസിക്ക്. താഴത്തും തലയിലും വെക്കാതെയാണ് കുഞ്ഞിനെ കൊണ്ടു നടന്നിരുന്നത്. Chinchu നന്നായി ഉറങ്ങിക്കോട്ടെയെന്നു കരുതി ജാൻസിയാണ് കഴിഞ്ഞ ദിവസം രാത്രിയും കുഞ്ഞിനെ തനിക്കൊപ്പം ഉറക്കാൻ കിടത്തിയത്. എന്നാൽ പുലർച്ചെ 4 മണിയോടെ കുഞ്ഞിനെയും ജാൻസിയെയും കാണാതാവുകയായിരുന്നു. തുടർന്ന് പരിഭ്രാന്തരായ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് കുഞ്ഞിന്റെ മൃതദേഹവും സമീപത്ത് അബോധാവസ്ഥയിലായ ജാൻസിയെയും കണ്ടെത്തിയത്. ഇരുവർക്കും എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. ഉടൻ തന്നെ ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞിനെ കാണാതെ നെഞ്ചുപൊട്ടി തുടങ്ങിയ ചിഞ്ചുവിനോട് കുഞ്ഞിന് നേരിയ ശ്വാസതടസ്സം ഉണ്ടെന്ന് മാത്രമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ പ്രിയപ്പെട്ടവർ പറഞ്ഞത്. അങ്ങനെ ആശ്വസിച്ചിരിക്കെയാണ് വൈകിട്ട് 3:30-ഓടെ കുഞ്ഞിന്റെ മരണവിവരം ചിഞ്ചുവിനെ അറിയിച്ചത്. ഹൃദയം പൊട്ടിയുള്ള ആ കരച്ചിൽ താങ്ങാൻ കഴിയാതെ ഒപ്പം വിതുമ്പുകയായിരുന്നു ഭർത്താവ് സിജോയും ബന്ധുക്കളും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രി 9:30-ഓടെയാണ് കുഞ്ഞിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകിയത്. തുടർന്ന് ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് പള്ളിയിൽ സംസ്കരിക്കാൻ എത്തിച്ചപ്പോൾ ആറ്റുനോറ്റ് കിട്ടിയ കൺമണിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ നൂറുകണക്കിന് നാട്ടുകാരാണ് കനത്ത മഴ പോലും വകവയ്ക്കാതെ തടിച്ചുകൂടിയത്. അതേസമയം കുഞ്ഞിന് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. രാത്രി ഉറക്കത്തിനിടെ കുഞ്ഞ് കട്ടിൽ നിന്നും താഴെ വീണതായിരിക്കാമെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. കുഞ്ഞിന്റെ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമായതെന്നാണ് റിപ്പോർട്ട്.
കട്ടിൽ നിന്നുള്ള വീഴ്ചയിൽ കുഞ്ഞിന്റെ മരണം സംഭവിച്ചതായിരിക്കാമെന്നും ഇതുകണ്ട് പരിഭ്രാന്തയായ Jancy എന്തെങ്കിലും അവിവേകം കാട്ടിയിരിക്കാമെന്നുമാണ് കുടുംബത്തെ അടുത്തറിയുന്നവർ പറയുന്നത്. ക്ഷതം എങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തത വരുത്താൻ ഇനിയും പോലീസിനായിട്ടില്ല. Jancy പരസ്പരവിരുദ്ധമായി സംസാരിക്കുന്നതാണ് കാരണമെന്ന് Udumbanchola Police പറയുന്നു. രക്തസമ്മർദ്ദം കൂടുതലായതിനാൽ മൊഴിയെടുക്കാൻ സാധിച്ചില്ലെന്നും Police വ്യക്തമാക്കി. ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ജാൻസിയുടെ ഭർത്താവ് സാൽമോൻ. നാട്ടിലെല്ലാവർക്കും ഈ കുടുംബത്തെക്കുറിച്ച് നല്ലതു മാത്രമേ പറയാനുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.